Biggboss Malayalam season സെവൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ആര്യനെ ഭയങ്കരമായിട്ട് എടുത്തിട്ട് കൊടയുന്നൊരു പ്രൊമോയാണ്. അതായത് ഇങ്ങനെയാണോ മോനെ വീട്ടിലും ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ ആ ഒരു കിച്ചണിൽ പച്ചക്കറി കട്ട് ചെയ്യുന്ന കത്തിയെടുത്ത് താടി മുറിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ആര്യൻ്റെ ബാഡ്ജ് ലാലേട്ടൻ കൊണ്ടുപോയിട്ട് ഇനി ഇത് കിട്ടില്ല എന്നും പറയുന്നുണ്ട്. എന്താണ് പ്രൊമോയിൽ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ലാലേട്ടൻ ബിഗ് ബോസ് വീടിനകത്ത് കയറുന്നുണ്ട്. ഇവരുടെ ബെഡ്റൂമിൽ പോയി നോക്കുന്നുണ്ട്, കിച്ചണിൽ നോക്കുന്നുണ്ട്, എല്ലാം അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അതുപോലെ ആര്യൻ്റെ ബെഡാണെന്ന് തോന്നുന്നു, ആകെ അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട്. വീട്ടിലും ഇങ്ങനെയാണോ എന്ന് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. അതിനുശേഷമാണ് ഈ കത്തി എടുത്ത് താടി മുറിച്ച കാര്യം ചോദിക്കുന്നത്. അതായത് കിച്ചണിൽ വെജിറ്റബിൾസും മറ്റുമൊക്കെ കട്ട് ചെയ്യുന്ന കത്തിയാണ്, അതെടുത്തിട്ട് പുള്ളി താടി മുറിച്ചു, അത് ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റേ നമ്മുടെ ബാഡ്ജ് ഉണ്ടല്ലോ, ആര്യന് ഡ്രസ്സ് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാൻ പറ്റുന്ന ആ ഒരു ബാഡ്ജ്, ആ ബാഡ്ജ് ആര്യന് നഷ്ടമായിരിക്കുകയാണ്. അത് ലാലേട്ടൻ എടുത്തോണ്ട് പോയിരിക്കുകയാണ് അകത്ത് കയറിയിട്ട്. സോ ഇന്ന് മിക്കവാറും ആര്യനെ തന്നെ ആയിരിക്കും പണിയുക എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾക്കാണ് ആര്യന് ഇപ്പോൾ പണി കിട്ടിയിരിക്കുന്നത് പ്രൊമോയിൽ കാണുമ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.